വെള്ളമുയരുന്നതിനാൽ കനോലി കനാലിനോട് ചേർന്ന പടിയം, മുറ്റിച്ചൂർ, ചെമ്മാപ്പിള്ളി, പൈനൂർ, താന്ന്യം എന്നിവിടങ്ങളിലും കരുവന്നൂർ പുഴയോട് ചേർന്ന കിഴുപ്പള്ളിക്കര, അഴിമാവ്, ചിറയ്ക്കൽ, കോലോത്തുംകടവ് എന്നിവിടങ്ങളിലും പുഴയോരത്തുള്ള ആളുകൾ ക്യാമ്പിലേക്ക് മാറി. കരുവന്നൂർ പുഴയോട് ചേർന്ന കമാൻഡോ മുഖം ബണ്ട് തകർന്നതിനാൽ വലിയ തോതിൽ വെള്ളം കനാലിലൂടെ കോൾ മേഖലയിലേക്ക് കയറുന്നുണ്ട്. ഇതുമൂലം ചാഴൂർ, ആലപ്പാട്, പുള്ള, പുറത്തൂർ, കോൾപ്പാടത്ത് വലിയ തോതിൽ വെള്ളമുയർന്നു. അന്തിക്കാട്ടേക്കും ഈ വെള്ളമെത്തും. കോളിനോട് ചേർന്ന ജനവാസ കേന്ദ്രങ്ങളിലും കനത്ത വെള്ളക്കെട്ടാണ്. ഇവിടങ്ങളിലും ആളുകൾ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. താന്ന്യം പഞ്ചായത്തിൽ താന്ന്യം GHSS, Kizhuppillikkara Nalanda GHSS, Kizhuppillikkara SNM LP school എന്നിവയും ചാഴൂർ പഞ്ചായത്തിൽ കുറുമ്പിലാവ് GLP school, Alappad GLP school എന്നിവിടങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി. താന്ന്യം ഗവൺമെന്റ് സ്കൂൾ 16 കുടുംബങ്ങളിൽ നിന്നായി 40-ഓളം പേർ ക്യാമ്പിലുണ്ട്. ഇവർക്കായി തൃപ്രയാർ CHC superintendent doctor ദീപയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ ആരോഗ്യ പരിശോധന നടത്തി. ആരോഗ്യ പ്രവർത്തകർ മഴക്കാല രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്യാമ്പിലേക്ക് താന്ന്യത്തെ വ്യാപാരിയായ ബെന്നി പുലിക്കോട്ടിൽ ഒരു ചാക്ക് അരി നൽകി. സ്കൂൾ അധികൃതരും ജനപ്രതിനിധികളും ആശാപ്രവർത്തകരും ക്യാമ്പിൽ സൗകര്യമൊരുക്കുന്നതിനായി സജീവമായുണ്ട്. വ്യാഴാഴ്ച വൈകിട്ടോടെ കൂടുതൽ കുടുംബങ്ങൾ ക്യാമ്പിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ താന്ന്യം ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ ആരംഭിച്ച നമ്മുടെ മഴക്കാലക്കെടുതിയുടെ ഭാഗമായിട്ടുള്ള ക്യാമ്പ് നമ്മുടെ താന്ന്യം സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല രീതിയിൽ ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാം നമ്മുടെ പഞ്ചായത്തിന്റെയും വില്ലേജിന്റെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്റെയും എല്ലാം തന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ വലിയ സഹകരണത്തോടു കൂടി ഡോക്ടറുടെ പരിശോധനകൾ കാര്യങ്ങളൊക്കെ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ സൗകര്യം, ബാത്റൂം, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇന്നലെ എല്ലാം സജ്ജമായിരുന്നു. അപ്പോൾ തീർത്തും സ്കൂൾ അധികൃതരും ഇതിന്റെ പിന്നാലെയുണ്ട്. അപ്പോൾ തുടർന്ന് ഇനിയും ഓരോ കുടുംബങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജവീതി, പയ്യന്നൂർ ഭാഗത്തു നിന്ന് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 11 കുടുംബവും 39 അംഗങ്ങളാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ ക്യാമ്പിലുള്ളത്.
സ്കൂളുകൾ ഉൾപ്പെടെ ഒരു 4 സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ക്യാമ്പ് നടക്കുന്നത്. ഏകദേശം ഒരു 107 ആളുകളോളം വിവിധ കുടുംബങ്ങളിലായിട്ട് ക്യാമ്പുകളിലുണ്ട്. അപ്പോൾ നല്ല രീതിയിലാണ് ഇപ്പോൾ ക്യാമ്പുകളെല്ലാം പ്രവർത്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ എല്ലാ ക്യാമ്പുകളിലും ഒന്ന് സന്ദർശിച്ചിരുന്നു.
പിന്നെ ഇവിടെ ഒരു 38 പേരുണ്ട്. 11 ഫാമിലിയിലായിട്ട് 38 പേരുണ്ട്. എല്ലാവരും നല്ല രീതിയിലൂടെ പഞ്ചായത്തിന്റെ സഹകരണ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്റെ സഹകരണത്തോടെ നല്ല രീതിയിൽ.